കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അങ്ങനെ കൂനമ്മച്ചിയുടെ 100-ാം വാർഷികം വലിയ ജൂബിലി നമ്മൾ വളരെ മനോഹരമായിട്ട് ആഘോഷിച്ചു. ധാരാളം പേരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെട്ടു. എല്ലാവർക്കും ഈ ജൂബിലിയുടെ സന്തോഷം ആശംസിക്കുകയാണ്. കഴിഞ്ഞ 100 വർഷം ദൈവം നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മൾ അനുസ്മരിക്കുന്നതോടൊപ്പം വരാൻ പോകുന്ന 100 വർഷം ഈ കഴിഞ്ഞ 100 വർഷങ്ങളെക്കാൾ ധന്യമായി തീരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. ദൈവം നമ്മോടുകൂടി വസിക്കുകയും നമ്മളെ അവിടുന്ന് വലിയ ഔന്നത്യങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്നൊരു നല്ല പ്രതീക്ഷയാണ് നമുക്കുള്ളത്. സ്നേഹമുള്ള വികാരിച്ചും ശമാശനും എല്ലാവർക്കും ഇടവക ജനം മുഴുവനും മംഗളാശംസ നേരുന്നു.